മരുമകളെ കമ്പയർ ചെയ്യുന്ന അമ്മായിയമ്മ.
അമ്മ, അമ്മയ്ക്ക് മുട്ടത്തോട് വെച്ച് പായസം.
എന്താ ഫോണിൽ ഇത്ര കാര്യമായിട്ട് നോക്കിയിരിക്കണേ? ആ ഞാനേ ആ മാളുവിന്റെ റീൽസ് കാണാറുണ്ട്. എന്തോ ഒരു നല്ല പെൺകുട്ടിയാ, മരുമക്കളായി ഇങ്ങനെ ഇരിക്കണം. അതിന് അമ്മായിയമ്മയുടെ ഒരു ഭാഗ്യ. മോളെ മാളു ഇന്നത് ഉണ്ടാക്കി കൊണ്ടാന്ന് പറയേണ്ട താമസം ആ പെങ്കൊച്ച് ഓടി ആ ശരി അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി ആ ഉണ്ടാക്കി അഞ്ചു മിനിറ്റും കൊണ്ട് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. ഓ കൊതി വന്നു പോയി എന്നെ കണ്ടപ്പോ. ഇവിടെ ഉണ്ട് ഒരുത്തി നേരം വെളുത്ത ഒരു പച്ച വെള്ളം കിട്ടൂല. ഒരു ഗ്ലാസ് ചായ കിട്ടണമെങ്കിൽ അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കൂവണം, ചായ എടുക്കണീ ചായ എടുക്കണീന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവളുടെ ഒരു ഒരു ന്യായമാണ്, ഉമ്മ ഇന്നലെ രാത്രി പുള്ള ഉറക്കിയില്ല, ഞാൻ ഇന്ന് നേരം വെളുത്ത് വൈകി അനിച്ചെന്ന്. അപ്പൊ അടുക്കള പണി ഞാനും പറ്റിട്ടുണ്ട് രണ്ടെണ്ണം. ഞാനൊക്കെ വെളുപ്പം കാലം അനിച്ചിട്ട് എന്തൊക്കെ പണികളൊക്കെ കഴിച്ചിട്ടാണെന്നറിയാ ഓരോന്ന് ചെയ്യണത്. പിന്നെ ഞാൻ ഇതിപ്പോ അതുമാതിരി ഓ ആ പെൺകുട്ടീനൊക്കെ സമ്മതിക്കണം കേട്ടോ, ആ തള്ളയുടെ ഭാഗ്യം, എന്തോ മുൻജന്മ സുഹൃത്തം, അല്ലാണ്ട് എന്ത് പറയാനാ. ഇനി ഒരു ആപ്പിളെങ്ങാനും കൊണ്ടു കൊടുത്തിട്ട് മോളെ ഇത് ജ്യൂസ് അടിക്കുന്നെങ്ങാനും പറഞ്ഞാ പിന്നെ പറയും ഇതല്ല വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പൊ തന്നെ ആ പെങ്കൊച്ചു പോയി ഉണ്ടാക്കി കൊണ്ടാണ്. നമ്മളൊന്നും ഇതുവരെ കഴിക്കാത്ത സാധനങ്ങൾ, അത്ഭുതം തോന്നും അതൊക്കെ കാണുമ്പോ. ഇവിടെ എത്തി അസറിന് ബാക്കിയുള്ളവർക്ക് ഒരു ഒരു വറവ് ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞാൽ അപ്പൊ പറയും ഉമ്മാക്ക് കൊളസ്ട്രോളാണ്, ഉമ്മാക്ക് ഷുഗറാണ്, പ്രഷറാണ്, ഇതൊന്നും കൊടുക്കരുതെന്നാ പറഞ്ഞേക്കണെന്ന് പറഞ്ഞ ഒരു വസ്തു എനിക്ക് തരൂല. എന്തൊരു കഷ്ട എന്റെ മോന്റെ ഗതികേട്, അല്ലാണ്ട് എന്തിട്ട് പറയാനാ. ആ എന്ത് പറയാനാ, അതിനും വേണം ഒരു യോഗം.